നമസ്കാരം. നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ആ ഒരു ദുഃഖം അത് എപ്പോൾ നിങ്ങളെ വിട്ടു പോവും, പെട്ടെന്ന് മാറുമോ, അല്ലെങ്കിൽ എത്ര നാൾ ആ ഒരു ദുഃഖം നിങ്ങളിൽ തുടരും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് പക്ഷികളുടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ അലട്ടുന്ന ആ ഒരു ദുഃഖം അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളെ അലട്ടുന്ന എല്ലാ ദുഃഖങ്ങളും പ്രശ്നങ്ങളും മാറി സകല സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് കടക്കുന്നത്. നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. അതായത് മറ്റുള്ളവരോട് തുറന്നു പറയാത്ത, നിങ്ങളുടെ മനസ്സിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിനാൽ തന്നെ മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ പെരുമാറ്റത്തിൽ മുമ്പുണ്ടായിരുന്ന ആ ഒരു ഊർജ്ജസ്വലതയും സന്തോഷവുമൊന്നും ഇപ്പോൾ നിങ്ങളിലില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നിങ്ങളെക്കുറിച്ച് കാണുന്ന ചില സവിശേഷതകൾ എന്താണെന്നുള്ളത് നോക്കാം. അതായത് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ പെട്ടെന്ന് മനസ്സലിവുണ്ടാകുന്ന കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. അത്തരത്തിൽ ഒരുപാട് പേരെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിച്ചിട്ടുമുണ്ട്. എന്നാൽ അത്തരം ഉപകാരങ്ങൾക്ക് തിരിച്ചൊരു സഹായമോ അല്ലെങ്കിൽ ഒരു നന്ദി വാക്ക് പോലും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങളുടെ ചെറുപ്പകാലം അത്ര സുഖകരമായിരുന്നില്ല. അതുപോലെ തന്നെ വിഷമങ്ങളെ ഉള്ളിലൊതുക്കി സന്തോഷത്തെ മാത്രം മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ പുറമേയുള്ളവർക്ക് നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാണ് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവാറുണ്ട്. വാസ്തവത്തിൽ നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അത് മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു കാട്ടാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ഇനി നിങ്ങളുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു ദുഃഖം അത് നിങ്ങളെ വിട്ടുപോവുക തന്നെ ചെയ്യും. എന്നാൽ അതിന് കുറച്ച് സമയം എടുക്കുന്നതാണ്. അതായത് ആ ദുഃഖം വളരെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും പോവില്ല, മറിച്ച് പതുക്കെ പതുക്കെ ആ ഒരു ദുഃഖം നിങ്ങളിൽ നിന്നും ഇല്ലാതാവുന്നതാണ്. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു ഊർജ്ജസ്വലതയും സന്തോഷവും സമാധാനവുമൊക്കെ വീണ്ടും നിങ്ങളിൽ തന്നെ വന്നു ചേരുക തന്നെ ചെയ്യും.
അതിനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളുമൊക്കെ ഇനി മുന്നോട്ടുള്ള നാളുകളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയം തീർച്ചയായിട്ടും ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതാണ്. കാരണം ഈ ഒരു സമയം ശത്രുക്കളുടെ എണ്ണം കൂടി വരാനും അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില തിരിച്ചടികൾ നിങ്ങൾക്ക് വന്നു ചേരാനുമൊക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു സമയം ഈശ്വരനോടുള്ള പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ പലരിൽ നിന്നും നിങ്ങൾക്ക് പിന്തുണയും ഉപദേശവുമൊക്കെ കിട്ടുന്നതാണ്. പൊതുവെ നിങ്ങൾ അങ്ങോട്ട് പോയി ആരുടെയും സഹായമോ ഉപദേശമോ ഒന്നും തേടാറില്ല. എന്നാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങളെ സഹായിക്കാറാണുള്ളത്. അത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ പ്രിയപ്പെട്ടവരിൽ നിന്ന് നിങ്ങൾക്ക് പിന്തുണയും ഉപദേശവുമൊക്കെ കിട്ടുന്നതാണ്. അതിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. കൂടാതെ പുതിയ ചില കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാൻ അത് നിങ്ങൾക്ക് സഹായകമാവുന്നതുമാണ്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ദുഃഖം അത് വളരെ പെട്ടെന്ന് മാറില്ല. പതുക്കെ പതുക്കെ സമയമെടുത്ത് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്നുള്ള ഒരു ഫലമാണ് കിട്ടിയിട്ടുള്ളത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആയതിനാൽ ഈ ഒരു റീഡിങ്ങിൽ പറഞ്ഞ കാര്യങ്ങൾ അത് എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല, പലർക്കും തെറ്റാവാം. അതിനാൽ നിങ്ങൾക്ക് ശരിയായി വരുന്ന കാര്യങ്ങളെ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ഫലം എന്താണെന്നുള്ളത് നോക്കാം. അതിനു മുൻപായിട്ട് നിങ്ങളെക്കുറിച്ച് കാണുന്ന ചില സവിശേഷതകൾ എന്താണെന്നുള്ളത് നോക്കാം. അതായത് ഉറച്ച മനസ്സിനുടമകളാണ് പൊതുവെ നിങ്ങൾ. ഒരു കാര്യം വിചാരിച്ചാൽ അല്ലെങ്കിൽ തീരുമാനിച്ചാൽ ഇപ്പോൾ ആരെല്ലാം അതിൽ നിന്നും നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ അവർക്ക് മുന്നിൽ വഴങ്ങാറില്ല. ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. എല്ലാ കാര്യങ്ങളും ഊർജ്ജസ്വലതയോടെ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ട്. ഒരിക്കലും മടി പിടിച്ചിരിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. മത്സരബുദ്ധിയുള്ള കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്.
ഇവിടെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷമതകൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നോർത്തുള്ള ചില വിഷമതകൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് നല്ല പ്രവൃത്തികൾ ചെയ്താലും അതിന് പ്രതിഫലമായിട്ട് കുറ്റപ്പെടുത്തലും ശകാരങ്ങളുമാണ് നിങ്ങൾക്ക് കിട്ടാറുള്ളത്. കൂടാതെ പ്രിയപ്പെട്ടവരുടെ ആരോഗ്യകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ആശങ്കകളും ദുഃഖങ്ങളും നിങ്ങളുടെ സമാധാനം ഇപ്പോൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം, മുമ്പ് നിങ്ങൾക്ക് വളരെ ആഴത്തിലുള്ള ഒരു ബന്ധം നിലനിന്നിരുന്നു. അവിടെ നിങ്ങളോട് പറയാത്ത, നിങ്ങളറിയാത്ത പല രഹസ്യങ്ങളും ഉണ്ടായിരുന്നു. ആരെന്ത് പറഞ്ഞാലും അത് കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു മനസ്സായിരുന്നു നിങ്ങൾക്ക് അന്നുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അത്തരം രഹസ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്നും മറ്റുള്ളവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ മുതലെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതൊക്കെ വലിയ രീതിയിലുള്ള മാനസിക സംഘർഷങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി ധാരാളം പാഠങ്ങൾ നിങ്ങൾക്കതിൽ നിന്നും പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവാൻ ആർക്കും ഒരവസരവും നിങ്ങൾ നൽകില്ല. ഇപ്പോൾ മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഉറച്ച മനസ്സും എന്തിനേയും നേരിടാനുള്ള ഒരു തൻ്റേടവുമൊക്കെ നിങ്ങളിലുണ്ട്. അതൊക്കെ മുമ്പുണ്ടായ അത്തരം ദുരവസ്ഥകളിൽ നിന്ന് നിങ്ങൾ ആർജിച്ചെടുത്തതുമാണ്. കടന്നു വന്ന വഴികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പോഴും ഒരു അത്ഭുതമായിട്ടാണ് നിങ്ങൾക്ക് തോന്നാറുള്ളത്. ഇനി നിങ്ങളുടെ ഫലം എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു ദുഃഖം അത് തരണം ചെയ്യുന്നതിനായിട്ട്, ആ ഒരു ദുഃഖത്തെ ഇല്ലാതാക്കാനായി യുക്തിപൂർവം ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സങ്കടത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള പല വഴികളും നിങ്ങളിൽ തന്നെ ഉണ്ടാവുന്നതാണ്. ആ വഴികൾ നിങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തി ആ ഒരു ദുഃഖത്തെ നിങ്ങൾ അതിജീവിക്കും എന്നുള്ള ഒരു ഫലമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ദുഃഖം അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോവും. അതിനുള്ള വഴികൾ അടുത്തു തന്നെ നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്.